ആളുകൾ എന്നെ അന്നും ഗൗരിയമ്മ എന്നാണ് വിളിക്കുന്നത്. അത് എൻ്റെ അച്ഛൻ കൊച്ചായിരുന്നപ്പോൾ എന്നെ വിളിക്കുന്നത് ഗൗരി അമ്മാൾ എന്നായിരുന്നു. അപ്പോഴെങ്ങനെയാണെന്ന് വെച്ചാൽ ഞങ്ങളുടെ വീട്ടിൽ ഈ മെയിൻ പുര കഴിഞ്ഞിട്ട് ഇപ്പുറത്ത് ഈ വരുന്നവരൊക്കെ ഇരിക്കാനും അച്ഛൻ ഇവരെയൊക്കെ കാണാനും ഒരു ചാവടിയുണ്ട്. ചാവടിയിലിരുന്നുണ്ട് അച്ഛൻ നീട്ടി വിളിക്കും ഗൗരിയമ്മാളെന്ന്. അപ്പോൾ ഈ വരുന്നവരൊക്കെ ഗൗരിയമ്മാളെന്ന് വിളിക്കണമെന്ന് ഞാൻ കൊച്ചാണ് ചടിക്കുമായിരുന്നു.
അച്ഛൻ്റെ ആ വിളി മലയാളി കുറുക്കിയെടുത്തതാണ് ഗൗരിയമ്മ എന്ന പേര് എന്ന് വേണമെങ്കിൽ പറയാം. കേരള രാഷ്ട്രീയ ചരിത്ര കഥയിലെ ഇതിഹാസ നായികയാണ് ശ്രീമതി കെ ആർ ഗൗരിയമ്മ. മലയാളിയുടെ രാഷ്ട്രീയ ബോധ്യങ്ങളുടെ സ്ത്രീ പർവമെന്ന് വേണമെങ്കിൽ ആ സ്ത്രീ ജീവിതത്തെ വിശേഷിപ്പിക്കാം. പരിത്യാഗത്തിൻ്റെയും തിരസ്കാരത്തിൻ്റെയും കഥ കൂടിയാണ് ആ സ്ത്രീ ജീവിതം. എങ്കിലും താനിവിടെ ഉണ്ടെന്നും ഉണ്ടായിരുന്നുവെന്നും ഉണ്ടായിരിക്കുമെന്നും ഗൗരിയമ്മ തൻ്റെ ജീവിതം കൊണ്ട് തെളിയിച്ചു. ആരുടെ മുന്നിലും പച്ചയ്ക്ക് വെട്ടിത്തുറന്നു പറയുകയും അതനുസരിച്ച് പ്രവർത്തിക്കുകയും ചെയ്തുകൊണ്ട് ഗൗരിയമ്മ കേരളത്തിൻ്റെ രാഷ്ട്രീയ ജീവിതത്തിൽ പോരാട്ടത്തിൻ്റെ ഒരു ഭൂമികയാണ് സൃഷ്ടിച്ചത്. അഴികളും പൊഴികളും കായലും കടലും തണ്ണീർത്തടങ്ങളും നിറഞ്ഞ ചേർത്തലയുടെ ഭൂപ്രകൃതി ഗൗരിയമ്മയുടെ ജീവിതത്തെ ഏറെ സ്വാധീനിച്ചിരിക്കണം. ഗൗരിയമ്മയുടെ ശൈശവകാല സ്മരണകളിൽ നിറഞ്ഞു നിൽക്കുന്നത് അന്ധകാരനഴിയിലെ സൂര്യാസ്തമയമാണ്.
ഞാൻ എത്ര നാൾ കവിയാകാൻ നോക്കിയതാ. എനിക്ക് കവിയാകാൻ വലിയ ആഗ്രഹമായിരുന്നു.
അന്ധകാരനഴിയുടെ പൊഴിച്ചാലുകളിലൂടെ കാലാകാലങ്ങളിൽ ആവർത്തിക്കുന്ന വേലിയേറ്റങ്ങളും വേലിയിറക്കങ്ങളും ഗ്രാമപ്രകൃതിയിൽ മാത്രമല്ല മനുഷ്യപ്രകൃതിയിലും നിരന്തര മാറ്റങ്ങൾ വരുത്തിയിരുന്നു. പൊഴിച്ചാലിലൂടെ ഒഴുകിവരുന്ന മണ്ണും ചെളിയുമാണ് ചേർത്തലയെ ഫലഭൂയിഷ്ടമാക്കുന്നത്. കാർഷിക വൃത്തികളിലും മീൻപിടുത്തത്തിലും ആധാരമായ ഒരു ജീവിതത്തെ സൃഷ്ടിച്ചെടുക്കാൻ ആ ഗ്രാമപ്രകൃതിക്ക് കഴിഞ്ഞു.
അന്ധകാരനഴിയുടെ അലകളുടെ അലർച്ചയ്ക്ക് ഒരു വിളിപ്പാടകലെയാണ് വിയാത്രയിലെ കളത്തിപ്പറമ്പ്. പൊഴിച്ചാലിന്റെ ഭാഗമായ വഞ്ചിത്തോടിന്റെ കരയിലെ വിയാത്രയിലെ കളത്തിപ്പറമ്പിൽ അയ്യപ്പൻ രാമന്റെയും പാർവതിയുടെയും ഏഴാമത്തെ മകളായി 1919 ജൂലൈ മാസത്തിൽ കളത്തിപ്പറമ്പിൽ രാമൻ ഗൗരി പിറന്നു. ഗൗരിയമ്മയുടെ അച്ഛൻ ശ്രീനാരായണ ഗുരുവിന്റെ മദ്യവർജന പ്രക്ഷോഭങ്ങളും ക്ഷേത്രപ്രവേശന സത്യാഗ്രഹവും നടത്താനായി രൂപീകരിച്ച കരപ്പുറം ഈഴവ യുവജന സംഘടനയുടെയും തുടർന്ന് രൂപീകൃതമായ SNDPയുടെയും തുടക്കത്തിലും പ്രവർത്തനങ്ങളിലും സാരമായ പങ്കുവഹിച്ചു. അയ്യപ്പൻ രാമന്റെ വീട്ടിൽ അനീതിക്കെതിരായ മുഴക്കമലയടിച്ചത് സ്വാഭാവികമാണ്. സാമൂഹിക നവോത്ഥാന പ്രസ്ഥാനങ്ങളുടെ താവളമായിരുന്നു ആ മുറ്റവും പറമ്പും. മുറ്റത്തെ കൊയ്ത്തുപായയിൽ നിരന്നിരിക്കുന്ന കർഷക തൊഴിലാളികൾക്ക് അച്ഛൻ അത്താഴം മാത്രമല്ല നൽകിയത്, കുമാരനാശാന്റെ ദുരവസ്ഥ പാടി വ്യാഖ്യാനിച്ച് കേൾപ്പിക്കാനുള്ള സംവിധാനവും ഉണ്ടാക്കിയിരുന്നു.
മാറ്റുവിൻ ചട്ടങ്ങളെ സ്വയമല്ലെങ്കിൽ മാറ്റുമതുകളീ നിങ്ങളെത്താൻ മാറ്റൊലിക്കൊണ്ടീ മൊഴി തന്നെ സർവദാ കാറ്റിരമ്പും നിന്നു കേരളത്തിൽ.
ഗൗരിയമ്മയുടെ അച്ഛൻ ഒരിക്കലും കമ്മ്യൂണിസ്റ്റായിരുന്നില്ല. എന്നാൽ ഗൗരിയമ്മയുടെ വീട്ടിൽ നിരത്തി തൂക്കിയിട്ടിരുന്ന പടങ്ങളിൽ ശ്രീനാരായണ ഗുരു, കുമാരനാശാൻ എന്നിവർക്കൊപ്പം മഹാനായ ലെനിനുമുണ്ടായിരുന്നു. ദുരാചാരങ്ങൾക്കും അനീതിക്കും ഐത്തത്തിനുമെതിരായി ചേർത്തലയിൽ നാമ്പിട്ട പ്രസ്ഥാനങ്ങൾക്ക് പിന്നിലായി പ്രവർത്തിച്ച വീട്ടിൽ നിന്ന് തന്നെയാണ് ഗൗരിയമ്മ എന്ന കമ്മ്യൂണിസ്റ്റ് വിപ്ലവകാരിയും കേരളത്തിന്റെ രാഷ്ട്രീയ ചരിത്രത്തിലേക്ക് ഇറങ്ങി വന്നത്.
ഈ ലെനിന്റെ പടം അന്ന് ലെനിൻ ഈ അടിമത്വം അനുഭവിക്കുന്ന ആളുകളുടെ നേതാവായിട്ടാണ് കരുതിയിരിക്കുന്നതെന്നാണ് എന്റെ വിചാരം. അല്ലെങ്കിൽ എന്റെ അച്ഛൻ അവിടെ കൊണ്ടുവന്ന് ലെനിന്റെ പടം വയ്ക്കില്ല, അച്ഛൻ കമ്മ്യൂണിസ്റ്റൊന്നുമല്ല.
കടക്കരപ്പള്ളി കോർമശ്ശേരി സ്കൂൾ ഗൗരിയമ്മ പഠിച്ച പ്രൈമറി വിദ്യാലയങ്ങളിലൊന്ന്. വർണ്ണഭേദമന്യേ സ്കൂൾ വിദ്യാഭ്യാസത്തിനുള്ള അവകാശം എല്ലാവർക്കും ലഭിച്ചു തുടങ്ങിയ കാലത്താണ് ഗൗരിയമ്മയുടെ പ്രാഥമിക വിദ്യാഭ്യാസം ആരംഭിക്കുന്നത്.
ഞാൻ 2 സ്കൂളിൽ പഠിച്ചിട്ടുണ്ട് ഇംഗ്ലീഷ് TD സ്കൂളിൽ, തിരുമല ദേവസ്വം. അവരിപ്പോഴും എന്നെ അവിടുത്തെ സ്റ്റുഡൻ്റായിട്ട് അംഗീകരിച്ച് എപ്പോഴും വിളിച്ച് ഓൾഡ് സ്റ്റുഡൻ്റ് എന്നും പറഞ്ഞ് ഇപ്പോഴും സ്വീകരണവും ബാക്കിയുള്ളതൊക്കെ തരും.
Thirumala Devaswom higher secondary school high school വിദ്യാഭ്യാസം ഇവിടെയായിരുന്നു.
മഹാരാജാസ്, സെന്റ് തെരേസാസ് കോളേജുകളിൽ നിന്നാണ് ഇന്റർമീഡിയറ്റ് ബിരുദതല പഠനങ്ങൾ പൂർത്തിയാക്കുന്നത്. ഗൗരിയമ്മയുടെ പൊതുവിജ്ഞാന മണ്ഡലം വികസ്വരമാകുന്നത് എറണാകുളത്തെ ഈ താമസക്കാലത്താണ്. SNV സദനത്തിലെ ലിറ്റററി അസോസിയേഷനുമായുള്ള ബന്ധം സാഹിത്യാഭിരുചികളെ പരിപോഷിപ്പിച്ചു. യുക്തിവാദി സംഘം, മറ്റ് പുരോഗമന പ്രസ്ഥാനങ്ങൾ തുടങ്ങിയവയുമായുള്ള സമ്പർക്കം ജാതിമത ചിന്തകൾക്ക് അതീതയാകാൻ സഹായിച്ചു. മഹാരാജാസ് കോളേജിൽ ചങ്ങമ്പുഴ കൃഷ്ണപിള്ള സഹപാഠിയായിരുന്നു.
ചങ്ങമ്പുഴ എന്ന് പറഞ്ഞാൽ എൻ്റെ ക്ലാസ്മേറ്റാണെന്ന് കുറ്റിപ്പുഴ കൃഷ്ണപിള്ള പറയുമ്പോഴാണ് ഞാനറിയുന്നത്. കുറ്റിപ്പുഴ കൃഷ്ണപിള്ള വളരെ സരസമായിട്ടാണ് പഠിപ്പിക്കൽ. ശങ്കരക്കുറുപ്പ് തന്നെ പഠിപ്പിച്ചിട്ടുള്ള ആളാണ്.
ആദ്യമായി ഒരു രാഷ്ട്രീയ പരിപാടിയിൽ പങ്കാളിയാകുന്നത് എറണാകുളത്തെ പഠനകാലത്താണ്. 1938-ൽ AKGയുടെ നേതൃത്വത്തിലുള്ള മലബാർ ജാഥയ്ക്ക് എറണാകുളത്ത് വെച്ച് സ്വീകരണം നൽകി. തിരുവിതാംകൂറിൽ നിന്ന് കൊച്ചിയിൽ പഠിക്കുന്ന വിദ്യാർത്ഥികൾക്ക് ഈ സ്വീകരണത്തിൽ പങ്കെടുക്കാൻ വിദ്യാർത്ഥി കോൺഗ്രസിൽ നിന്ന് നിർദ്ദേശം കിട്ടി. സ്വാതന്ത്ര്യ സമരവുമായി ബന്ധപ്പെട്ട് നടക്കുന്ന പോലീസ് മർദ്ദനത്തിനെതിരായി നടക്കുന്ന ജാഥയിൽ പങ്കെടുത്തത് ഗൗരിയമ്മയെ ആവേശഭരിതയാക്കി.
ജാഥയ്ക്ക് പോയി ഞങ്ങളെ കൊണ്ട് അന്ന് ആദ്യം ഒരു പാത്രത്തിൽ കടയിലൊക്കെ നടന്നിങ്ങനെ കാശ് പിരിക്കാൻ വന്നു. അതൊക്കെ ആദ്യത്തെ അനുഭവങ്ങളാണ്. എനിക്കിപ്പോഴും ഓർമ്മയുണ്ട്, ഒരു ചാറ്റൽ മഴയുണ്ടായിരുന്നു. ചാറ്റൽ മഴയും നനഞ്ഞാണ് ഞങ്ങൾ മീറ്റിങ്ങിനിരുന്നത്. AK Gopalan വന്ന പ്രസംഗം തന്നത് ഇത്രയുള്ള ഇതോ കേട്ടു, ഷോർട്സാണ്, ഇതാണ് ഇടുന്ന പുള്ളി, അല്ലാതെ മുണ്ടുടുത്തല്ല. വന്ന പ്രസംഗിച്ച് ഞങ്ങൾ പോയി. പിന്നെ എവിടെയാ താമസിച്ചെന്നറിഞ്ഞൂടാ.
യോഗത്തിൽ പങ്കെടുത്തതിന് മദർ സുപ്പീരിയർ ശകാരിച്ചു. ദിവസങ്ങൾ പുറത്തു നിന്നതിന് ശേഷമാണ് ക്ലാസ്സിൽ കയറാൻ അനുവദിച്ചത്. ബിരുദ പഠനം പൂർത്തിയാക്കി നിയമപഠനത്തിന് തിരുവനന്തപുരം ലോ കോളേജിൽ ചേർന്നു. SNV സദനത്തിലാണ് താമസിച്ചത്. സദനത്തിലെ ബന്ധങ്ങളിലൂടെ കോൺഗ്രസ് വിദ്യാർത്ഥികളുമായി അടുപ്പത്തിലായി. അവരുടെ പ്രവർത്തനങ്ങളുമായി സഹകരിച്ചു. ഖദർ വസ്ത്രം ധരിക്കാൻ തുടങ്ങി. ഈ അവസരത്തിലാണ് അരുണ ആസഫ് അലിയെ കാണുന്നതും അവർ പ്രചോദനമാകുന്നതും.
എനിക്കതിനേക്കാളും ഇഷ്ടം അരുണാ സഫാലിയോടായിരുന്നു. എന്താ കാര്യമെന്ന് അറിഞ്ഞുകൊണ്ടാ അരുണാ സഫാലിയോട് എനിക്കിഷ്ടമായിരുന്നു. കേരളം സന്ദർശിച്ചപ്പോൾ അവർ ഡിക്റ്റേറ്ററായ ഒരു കാലമുണ്ടായിരുന്നു. 42 കാലഘട്ടത്തിൽ എല്ലാവരും ഒളിവിലും ജയിലുമായിരുന്ന കാലത്ത് കോൺഗ്രസിൻ്റെ കേരളം സന്ദർശിച്ചപ്പോൾ അന്ന് അവരുടെ മീറ്റിങ്ങിന് പോയ ഏക വ്യക്തി ഒരു പെണ്ണ് ഞാൻ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ അവിടെ ചെന്നപ്പോൾ.
അരുണാ സദാശിവോട് എനിക്കിഷ്ടമായിരുന്നു. ആദ്യമൊക്കെ ഇന്ദിരാഗാന്ധിയോട് വലിയ അടുപ്പമില്ലായിരുന്നെങ്കിലും അവർക്കും എന്നോട് വലിയ അടുപ്പമില്ലായിരുന്നു, എനിക്കും വലിയ അടുപ്പം. ഒടുവിലായപ്പോൾ ഞങ്ങൾ തമ്മിലൊക്കെ അടുപ്പമായിരുന്നു. അവരൊരു പ്രധാനമന്ത്രിയായി കേരളത്തിൽ വന്നു കഴിഞ്ഞപ്പോൾ എല്ലാവരും സ്വീകരിക്കാൻ എയറോഡ്രോമിൽ പോയി നിന്നപ്പോൾ ഞാനും ഒടുവിൽ ഞാനാണ് പോയി നിന്നത്. ഞാനന്ന് മന്ത്രിയാണ്, എങ്കിലും ഞാൻ ഒടുവിൽ പോയി നിന്നു അറ്റത്ത്. അപ്പോൾ ഇവരെല്ലാവരുടെയും മാലയും വാങ്ങിച്ച് ഒരു കാറിൽ കയറി. കാറിൽ കയറി അവർ തിരിഞ്ഞ് നോക്കിയപ്പോൾ ഞാൻ മാലയായിട്ട് നിൽക്കും. ഉടനെ പിന്നെ ഇറങ്ങി വന്നു. ഇറങ്ങി വന്ന് എന്നോട് മാല വാങ്ങിച്ച് എന്നെ കെട്ടിപ്പിടിച്ച് എന്നെയും കൂടെ വണ്ടി കയറ്റി.
അഭിഭാഷക വൃത്തിയുടെ സജീവ നാളുകളിലാണ് ഗൗരിയമ്മ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുമായി അടുക്കുന്നത്. ഏട്ടൻ ഗൗരിയമ്മയുടെ സുകുമാരൻ അണ്ണനാണ് പാർട്ടിയിലേക്ക് നയിക്കുന്നത്.
അണ്ണനെ കൊണ്ടുവരാനുള്ള ശ്രമത്തിലാണ്. ഈ അച്ഛനും അമ്മയും മക്കളും ഒക്കെ ഉണ്ടായാലും ഈ മക്കൾ തമ്മിൽ തന്നെ കൂട്ടില്ലേ. ഞാനാണ് എൻ്റെ ഒരു വാലായിരുന്നു. എപ്പോഴും അണ്ണൻ പോകുന്നതിൻ്റെ പുറകെ ഓടുമായിരുന്നു. അണ്ണൻ പാസ്സായിട്ട് അണ്ണൻ പ്രാക്ടീസ് ചെയ്യാനൊന്നും പോയില്ല. തിരികെ വന്നു കഴിഞ്ഞപ്പോഴേ ട്രേഡ് യൂണിയനും കമ്മ്യൂണിസ്റ്റ് പാർട്ടിയും പ്രസ്ഥാനവും ബാക്കിയുള്ളതും സമരവും അതും ഇതുമൊക്കെ ആയിപ്പോയി. അങ്ങനെ വയലാർ സമരത്തിൻ്റെ ഉപനേതാവായിട്ട് നിന്ന് വെടിവെച്ചു. അത് കഴിഞ്ഞതിന് ശേഷം ഞാൻ വിചാരിച്ച്, ഞാനന്ന് പ്രാക്ടീസ് ചെയ്യാണ്, ഞാൻ വിചാരിച്ച് മരിച്ചു കാണും.
പാർട്ടി പ്രവർത്തനങ്ങൾക്ക് അണ്ണനെ സാമ്പത്തികമായി സഹായിച്ചിരുന്നത് ഗൗരിയമ്മയായിരുന്നു. മറ്റ് സഖാക്കളിലൂടെയായിരുന്നു ഒളിവിലുള്ള അണ്ണന് പണം എത്തിച്ചിരുന്നത്. അങ്ങനെ പാർട്ടി സഖാക്കളുമായി നിരന്തരമായി ബന്ധപ്പെടേണ്ടി വന്നു.
അങ്ങനെ ബന്ധം വെച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് CG Sadasivan ഒളിവിലുണ്ടായിരുന്ന CG സദാശിവനെയും കൊണ്ടുവന്നു. വന്നപ്പോൾ ഞങ്ങൾ തമ്മിലൊരു തർക്കം വന്നു. ഞാൻ പറഞ്ഞു, ഇവിടെ പെണ്ണുങ്ങൾ മാത്രമാണ് താമസിക്കുന്നത്, അപ്പോൾ ഒളിവിൽ ഒരാളെ ഇരുത്താൻ പറ്റിയില്ല, ഇവിടെ ബുദ്ധിമുട്ടാണ്. അപ്പോൾ പിന്നെ എന്തായാലും വേറെ എടുത്ത് 2-3 ദിവസത്തേക്ക് മതിയെന്ന് പറഞ്ഞു. അപ്പോൾ ഞങ്ങൾ താമസിക്കുന്ന വീട്ടിൽ മച്ചുണ്ട്, അയാളെ മച്ചിൻ്റെ പുറത്ത് കയറ്റി.
ഗൗരിയമ്മയുടെ ചേർത്തലയിലെ വീട് നിരോധിത കമ്മ്യൂണിസ്റ്റ് പാർട്ടി സഖാക്കൾക്ക് ഒളിച്ചു താമസിക്കാനുള്ള ഇടമായി. പാർട്ടി ലഘുലേഖകളുടെ വിതരണ ചുമതലയും ഗൗരിയമ്മയ്ക്കായി. അവർ പാർട്ടിയുമായി കൂടുതൽ അടുക്കുകയായിരുന്നു.
ഞാനന്ന് പാർട്ടി മെമ്പറൊന്നും ആയിട്ടില്ല. കമ്മ്യൂണിസ്റ്റുകാരെല്ലാവരും കൂടെ കൂടുന്നു, ഞാനും കൂടെ ചെല്ലണം. ഞാൻ പാർട്ടി മെമ്പറല്ല. അപ്പോൾ ഞാൻ പറഞ്ഞു, ഞാൻ പാർട്ടി മെമ്പറല്ല, ഞാൻ എന്തിനാ എങ്കിലും. അപ്പോൾ പാർട്ടി മെമ്പറേക്കാളും ഒന്ന് വിശ്വാസമാണ് എന്നെ.
അണ്ണനുമൊക്കെ ഒളിവിലല്ലേ. അപ്പോൾ ഞങ്ങളവിടെ ചെന്ന് അന്ന് പി കൃഷ്ണപിള്ളയെ ജയിലിൽ നിന്ന് വിട്ടിട്ട് പി കൃഷ്ണപിള്ളയെ ആലപ്പുഴ വർക്ക് ചെയ്യാൻ ഇങ്ങോട്ട് വിട്ട ദിവസമാണ്. അപ്പോൾ ആ നിലവറ വെച്ചാണ് ഈ കൂടിയവർക്കെല്ലാം അവരെല്ലാം ബീഡിയാന്ന് വലിക്കുന്നത്. എല്ലാവർക്കും ഓരോ ചിരട്ട കൊടുക്കും, ബീഡി വലിച്ചിട്ട് അതിനകത്തില്ല ഒരു 5, 8, 10 ചിരട്ടയും കൊണ്ടുവന്ന് വെച്ച്. അപ്പോൾ കൃഷ്ണപിള്ള വന്ന പാർട്ടിയുടെ എനിക്ക് മുഴുവനും ഒന്നും മനസ്സിലായില്ല. ഞാൻ കുറച്ച് നേരം ഇരുന്ന് ഇവരുടെ ബീഡി വലിക്കാരുടെ പുക കൊണ്ട് ഞാൻ പോന്നു. അത് കഴിഞ്ഞ് പി കൃഷ്ണപിള്ളയെ താമസിപ്പിക്കാൻ സ്ഥലമില്ല. അങ്ങനെ പി കൃഷ്ണപിള്ള അവിടെ വന്നു. പി വന്ന് അപ്പോൾ ഒരു കമ്മ്യൂണിസ്റ്റ് വീടായി. പി ആണ് എന്നെ പാർട്ടിയിൽ മെമ്പർഷിപ്പ് പഠിപ്പിച്ചത്. ഒരു ദിവസം വന്ന് അന്ന് ഇങ്ങനെ മുട്ട് സൂചി കുത്തിയിട്ട് ചോരെടുത്തിങ്ങനെ അത് വെച്ച് കൊടുക്കണം ഉപ്പ് വയ്ക്കുമ്പോൾ. അത് കഴിഞ്ഞ് തെരഞ്ഞെടുപ്പ് വരുന്നു. നിങ്ങളറിയണ്ട, 1948 തെരഞ്ഞെടുപ്പ്. ആദ്യത്തെ തെരഞ്ഞെടുപ്പാണ്. സ്വാതന്ത്ര്യം കിട്ടിക്കഴിഞ്ഞ് 47-ലൊന്നും കേരളത്തിൽ ഗവൺമെൻറ് ഇല്ല. 48-ലെ തെരഞ്ഞെടുപ്പിൽ ഒടുവിൽ ചർച്ചയൊക്കെ ചെയ്ത് പാർട്ടി തീരുമാനിച്ചു വന്നത് ഞാൻ സ്ഥാനാർത്ഥിയായിട്ട് നിൽക്കുകയാണ്. അപ്പോൾ ഞാൻ കരഞ്ഞ്, എനിക്ക് പറ്റിയില്ല എന്ന് പറഞ്ഞു. എന്താണെന്ന് വെച്ചാൽ എൻ്റെ അച്ഛന് ഞാനൊരു ജഡ്ജിയായിട്ട് കാണണമെന്നാണ്. പഴയ കാലത്ത് ഈ നവോത്ഥാന പ്രസ്ഥാനത്തിലും SNDP കെട്ടിപ്പടുക്കാനും ബാക്കിയുള്ള തീണ്ടലിനും വൈക്കം സത്യാഗ്രഹത്തിനൊക്കെ അച്ഛൻ ജയിലിൽ പോയിട്ടുള്ള ആളാണ്. ഇങ്ങനെയൊക്കെ അച്ഛൻ്റെ വലിയ ആഗ്രഹമായിരുന്നു, അച്ഛൻ്റെ മക്കൾ ഗവൺമെൻറ്റിൽ ജോലി വേണം. പിന്നെ ഞാൻ തെരഞ്ഞെടുപ്പിന് നിന്നു, അല്ലാതെ വേറെ മാർഗ്ഗമില്ലല്ലോ. ആ തെരഞ്ഞെടുപ്പിന് തോറ്റ് കഴിഞ്ഞാൽ പിന്നെ പാർട്ടിയിൽ നിന്ന് പോരേണ്ട കാര്യം ഉണ്ടാവില്ലല്ലോ, അവരോട് കമ്മിറ്റിട്ടല്ലേ. പിന്നെ ഫുൾ ടൈം വർക്കായി.
കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെയും തൊഴിലാളി വർഗ സംഘടനകളുടെയും പ്രവർത്തനങ്ങളിൽ കൂടുതൽ കൂടുതൽ ഇടപഴകാൻ തുടങ്ങിയ കാലത്താണ് ഗൗരിയമ്മയെ പോലീസ് അറസ്റ്റ് ചെയ്ത് കാരാഗൃഹത്തിലടയ്ക്കുന്നത്.
താണുപിള്ള സാറിൻ്റെ കാലത്താണ് എന്നെ ആദ്യം അറസ്റ്റ് ചെയ്യുന്നത്. അത് ഗവൺമെൻറ്റിനോട് വെറുപ്പും വിദ്വേഷവുമുള്ള പ്രസംഗം നടത്തിയെന്നാണ്. ഞാനും കേസ് വാദിച്ച്, എൻ്റെ ചേട്ടൻ നല്ല ക്രിമിനൽ വക്കീലല്ലേ, കേസ് വാദിച്ച് എത്ര കേസ് വാദിച്ചാലും ശിക്ഷിക്കണമെന്ന് തീരുമാനിച്ച് 6 മാസം ശിക്ഷിച്ചു. ആദ്യത്തെ ശിക്ഷ അതാണ്. അത് കഴിഞ്ഞ് എന്നെ വിട്ട് 17-ാമത്തെ ദിവസം പിന്നെ അറസ്റ്റ് ചെയ്തു. അത് ഡെറ്റിനായിട്ടാണ്. പിന്നെ ജയിലിൽ പോയി. ആ ജയിലിൽ കിടന്നാണ് അടിയൊക്കെ മേടിക്കുകയും വന്നു. പിന്നെ എന്നെ ഒരുപാട് അടിച്ചു.
പിന്നീടുള്ള ഗൗരിയമ്മയുടെ ജീവിതം കേരളത്തിൻ്റെ ചരിത്രത്തിൻ്റെ ഭാഗമാണ്. കറുപ്പിലും വെളുപ്പിലുമുള്ള ഈ ഛായാചിത്രങ്ങളിൽ നിബന്ധിച്ചിരിക്കുന്നത് ഗൗരിയമ്മയുടെ രാഷ്ട്രീയ ജീവിതം മാത്രമല്ല, ഒരു ദേശത്തിൻ്റെ ചരിത്രം കൂടിയാണ്. പ്രക്ഷുബ്ധമായ കാലങ്ങളുടെ പ്രകാശഭരിതവും പ്രതീക്ഷാനിർഭരവുമായ നിമിഷങ്ങളാണ്. ഒരു ജനത കടന്നുപോന്ന ചരിത്രകാലങ്ങളുടെ വഴിയടയാളങ്ങളാണ്.
ഞാൻ സുശീല ഞങ്ങൾ അതെ കണ്ട ജാഥ ഇത് 68-ലാണ്.
1957 ഏപ്രിൽ 5-ന് കേരളത്തിൽ EM Sankaran നമ്പൂതിരിപ്പാടിൻ്റെ നേതൃത്വത്തിൽ ആദ്യത്തെ മന്ത്രിസഭ അധികാരമേറ്റു. കേരളത്തിൻ്റെ സമസ്ത മേഖലയിലും വിപ്ലവകരമായ മാറ്റങ്ങൾക്ക് തുടക്കമിട്ട മന്ത്രിസഭയായിരുന്നു അത്. കുടിയാൻ്റെയും കുടികിടപ്പുകാരൻ്റെയും സ്വപ്നങ്ങൾ യാഥാർത്ഥ്യമായി. കാർഷിക ബന്ധ ബില്ല് അവതരിപ്പിക്കാൻ നിയോഗിക്കപ്പെട്ടത് റവന്യൂ മന്ത്രിയായിരുന്ന KR ഗൗരിയമ്മയെയാണ്.
ഞങ്ങളൊക്കെ അന്ന് ജൂനിയർ മന്ത്രിയാണ്. ഞാൻ, മജീദ്, അതുപോലെ തന്നെ കുറേ പിന്നെ ചാത്തൻ മാഷ്, ഞങ്ങൾ ജൂനിയർ മന്ത്രിമാരെ, വലിയ മന്ത്രിമാരും ഒക്കെ ഉണ്ടായിരുന്നു. പക്ഷേ ഏറ്റവും പിന്നെ വിലപ്പെട്ടതും ഏറ്റവും ആ കാലത്ത് അത്യാവശ്യമായിട്ടുള്ള പോർട്ട്ഫോളിയോ എനിക്കാണെന്ന് തന്നു. റവന്യൂ ഞാനാണ് കൈകാര്യം ചെയ്തത്. കാർഷിക പരിഷ്കരണം എന്തൊക്കെയായാലും ഒരു മന്ത്രി ഈ എഴുതിയുണ്ടാക്കിയത് കൃഷ്ണയ്യരാണെന്നും പറഞ്ഞുണ്ടെങ്കിൽ നടക്കുന്നെങ്കിലും ഞാൻ പറയുന്നത് നിയമസഭയിൽ പൈലറ്റ് ചെയ്തത് ഞാനാണ്.
സർ, ഈ ബില്ല് അവതരിപ്പിച്ച അവസരത്തിൽ തന്നെ ഞാൻ പറയുകയുണ്ടായി, ഈ രാജ്യത്തെ സങ്കീർണമായ കാർഷിക പ്രശ്നം ഒരു ദേശീയ പ്രശ്നം എന്ന നിലയിലെടുത്തുകൊണ്ട് അത് ഇന്നത്തെ പരിതസ്ഥിതിയിൽ പരിഹരിക്കുന്നതിനു വേണ്ടി ഈ ഗവൺമെന്റിന്റെ ആത്മാർത്ഥമായ ഒരു പ്രകടനമായിട്ട് മാത്രം ഈ ബിൽ കണക്കിലെടുത്താൽ മതിയെന്ന്. ഈ ബില്ലിൽ പല കുറവുകൾ കാണും, കുറ്റങ്ങൾ കാണുമെന്ന് ഗവൺമെന്റിന് അറിയാം. ഇത് പരിപൂർണമാണെന്ന് അവകാശപ്പെടുന്നുമില്ല. നമ്മുടെ നാട്ടിലെ കാർഷിക പ്രശ്നം പരിഹരിക്കുന്നതിനു വേണ്ടി വളരെയേറെ കാലമായി, 100 സംവത്സരത്തിലധികമായി ഇന്നാട്ടിലെ കൃഷിക്കാർ ഒരു വിധത്തിലല്ലെങ്കിൽ മറ്റൊരു വിധത്തിൽ കാർഷിക പരിഷ്കാരം നടപ്പിലാക്കുന്നതിനു വേണ്ടി പരിശ്രമിക്കുകയും പ്രക്ഷോഭണങ്ങൾ നടത്തുകയും ചെയ്യുവാൻ തുടങ്ങിയിട്ട്.
കാർഷിക പരിഷ്കരണത്തിൻ്റെ ക്രക്സ് മാറ്റം കുടികിടപ്പുകാരൻ്റെ. ഒന്നുമില്ലാത്തവനാണ് എൻ്റെ ഭൂമി താമസം.
ഒരു ദിവസം അവന് 10 സെൻറ്റാണ്. അതുവരെ താമസിക്കാൻ ചെന്നാൽ പറഞ്ഞാൽ കേട്ടില്ലെങ്കിൽ പെര പൊളിച്ചു കളഞ്ഞ് കൊച്ചിനെയും തോളത്തെടുത്ത് പാത്രവും പെറുക്കി നടക്കുന്നവരായിരുന്നു.
കേരളത്തിൻ്റെ ഭൂമിയുടെ വിന്യാസത്തിലും ദായക്രമങ്ങളിലും കുടികിടപ്പ് വ്യവസ്ഥകളിലും വിതരണക്രമങ്ങളിലും സമൂലമായ മാറ്റം വരുത്തിയ കാർഷിക ബന്ധ ബില്ല് എത്ര കാലം കഴിഞ്ഞാലും എത്രയെത്ര മാറ്റങ്ങൾ പൊതുജീവിതത്തിൽ സംഭവിച്ചാലും ഗൗരിയമ്മയുടെ സ്മാരകമായി അവശേഷിക്കും. ഇടതുപക്ഷം വീണ്ടും അധികാരത്തിൽ വരുന്നത് 1967-ലാണ്. കേരളത്തിൻ്റെ വികസന സാധ്യതകൾക്ക് കരുത്തേകിക്കൊണ്ട് സുപ്രധാന വകുപ്പുകളാണ് ഗൗരിയമ്മ കൈകാര്യം ചെയ്തത്. 5 തവണ ഗൗരിയമ്മ മന്ത്രിസഭാംഗമായിരുന്നിട്ടുണ്ട്. 4 തവണ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ ഭാഗമായി. ഒരു തവണ ഐക്യജനാധിപത്യ മുന്നണി മന്ത്രിസഭാംഗമായി. കൃഷി, ഭക്ഷ്യം, പൊതുവിതരണം തുടങ്ങി ഏറെക്കുറെ എല്ലാ വകുപ്പുകളും കൈകാര്യം ചെയ്തുകൊണ്ട് ജനജീവിതം ഗുണപരമായി മാറ്റിയെടുക്കുന്നതിൽ ഗൗരിയമ്മ വഹിച്ച പങ്ക് നിസ്തുലമാണ്.
ഏറെക്കുറെ എല്ലാ വകുപ്പും എന്ന് പറയണ്ട, പ്രധാനപ്പെട്ട പല വകുപ്പും. എന്നാൽ ഞാൻ കൈകാര്യം ചെയ്യാത്ത പ്രധാനപ്പെട്ട വകുപ്പുകളുണ്ട്. PWD, education, health, ഇത് മൂന്നും ഞാൻ കൈകാര്യം ചെയ്തിട്ടില്ല.
തിരുവനന്തപുരത്തെ ടെക്നോ പാർക്കിന് തുടക്കമിട്ടത് ഗൗരിയമ്മ വ്യവസായ വകുപ്പിൻ്റെ മന്ത്രിയായിരുന്നപ്പോഴാണ്.
ഇപ്പം വ്യവസായവൽക്കരണത്തിന് IT മേഖല വളരുന്നുണ്ട്. IT മേഖല മാത്രം മതിയോ? കേരളത്തിലെ വ്യവസായം IT മാത്രമല്ല, പരമ്പരാഗത വ്യവസായമുണ്ട്, മറ്റ് സാധാരണ വരുന്നതായിട്ടുള്ള വ്യവസായങ്ങളുണ്ട്. എന്നെപ്പറ്റി പറയുന്ന ഞാൻ വലിയ ധിക്കാരി, ആരും പറഞ്ഞാൽ കേൾക്കാത്തവളും ആളുകളോട് മോശമായിട്ട് പെരുമാറുന്നവളും എന്നൊക്കെയല്ലേ. എൻ്റെ മിക്കവാറും ഉള്ള മുഴുവൻ വലിയ ഉദ്യോഗസ്ഥന്മാരും ഞാൻ പോന്നു കഴിഞ്ഞാൽ എന്നെ സ്നേഹിക്കുന്നത് പോലെ സ്നേഹിക്കുന്നത് വേറെ ആളെ കാണില്ല. നിങ്ങളൊന്ന് തിരക്കി നോക്ക്.
1994 CPIM നിന്ന് പുറത്തേക്ക്.
ഞാൻ പോകുന്നല്ലല്ല, എന്നെ കളഞ്ഞല്ലേ. ആ നിങ്ങൾ മറന്നു പോയാ? ആ അത് ജൂലൈ ഇല്ലേ? 94 31-ാം തീയതി ഞാൻ ചിരിച്ചോണ്ട് മാനവരെ നിൽക്കുന്ന എന്നെ പുറത്ത് കളഞ്ഞു. ആ എന്താ നിങ്ങളൊക്കെ മനുഷ്യനാണോ? അവരെ രക്ഷിക്കാനാണോ പറഞ്ഞു. എന്താ കളഞ്ഞെന്ന് അവരോട് ഇപ്പോഴും ചോദിക്കും. ഞാൻ മാക്ഡവൽ യൂണിയൻ്റെ പ്രസിഡൻ്റായിരുന്നു, എന്നെ കളയാൻ കാര്യം.
തുടർന്ന് ഒരു പുതിയ പാർട്ടി രൂപീകരിച്ചു, ജനാധിപത്യ സംരക്ഷണ സമിതി JSS.
Party ഉണ്ടായി കഴിഞ്ഞതിന് ശേഷം ആളുകളുടെ പ്രൊട്ടസ്റ്റാണ് ഈ നാട്ടിലുണ്ടായത്. നിങ്ങൾ ഇതുപോലെ ആരെങ്കിലും ഈ ആലപ്പുഴക്കാരോട് ചോദിക്കുക, ആലപ്പുഴ കൂടിയതായിട്ടുള്ള അതുപോലൊരു മീറ്റിംഗ് ഇന്ന് വരെ ആലപ്പുഴ കടപ്പുറത്തൊരു മീറ്റിംഗ് കൂടിയിട്ടില്ല.
4 മണിക്കാണ് വെച്ചിരുന്നത്. അപ്പം കല്യാണത്തിന് ടി വിയുടെ അച്ഛനെതിരായിരുന്നു. പക്ഷേ ഇവിടെ നിന്ന് ടി വിയുടെ അച്ഛൻ ഒരു കുറിപ്പ് കൊടുത്തയച്ചു. 4 മണിക്കല്ല, രണ്ടുപേരുടെ നാൾ നോക്കിയിട്ട് സമയം 10:30-ക്കാണ്, അതുകൊണ്ട് താലി 10:30-ക്ക് കെട്ടണമെന്ന്. മൂപ്പര പിണങ്ങി കല്യാണത്തിന് സംബന്ധിക്കാതെ നിന്നാൾ കുറിപ്പ് കൊടുത്തയച്ചു.
കേരള രാഷ്ട്രീയ ചരിത്രത്തിലെ അപൂർവങ്ങളിൽ അപൂർവമായ ആ സ്വയംവരത്തിന് ശേഷം 7 വർഷം കഴിഞ്ഞാണ് പാർട്ടി പിളരുന്നതും അവർ രണ്ട് പാർട്ടിയാവുന്നതും. 1964 ഏകശിലാരൂപമായിരുന്ന ഇന്ത്യൻ കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഭിന്നിച്ചു. അതിരൂക്ഷമായ അഭിപ്രായ ഭിന്നതയുടെ പേരിൽ പാർട്ടി നേതാക്കളായ 32 പേർ പാർട്ടിയുടെ കേന്ദ്ര കമ്മിറ്റിയിൽ നിന്ന് ഇറങ്ങിപ്പോയി. CPIM രൂപം നൽകി. ഗൗരിയമ്മയും TV തോമസും ഒരു പക്ഷത്തല്ല നിന്നത്. രണ്ട് രാഷ്ട്രീയ നിലപാടുകളുമായി അവർ രണ്ട് പാർട്ടികളിലായി. 1967 സപ്തകക്ഷി മന്ത്രിസഭ അധികാരമേറ്റപ്പോൾ TV തോമസും KR ഗൗരിയമ്മയും അവരുടെ പാർട്ടികളുടെ പ്രതിനിധികളായി മന്ത്രിസഭയിലെത്തി. ഒന്നിച്ച് ഒരേ വാഹനത്തിലാണ് സത്യപ്രതിജ്ഞയ്ക്കായി അവർ തിരുവനന്തപുരത്തെത്തുന്നത്.
ഈ വീട്ടിൽ നിന്ന് ഒന്നിച്ചാ പോയത്. 67-ലെ മന്ത്രിസഭാ കാലത്ത് ഇവിടെ നിന്ന് അന്ന് ജയപാലെന്ന് പറയുന്ന ഞങ്ങളുടെ, എനിക്കൊരു ഫ്രണ്ട് ഇവിടെ ഉണ്ടായിരുന്നു, കയറി അവൻ്റെ വീട്ടിൽ പോയി രാത്രി ഊണും കഴിച്ചിട്ട് വെളുപ്പാങ്കാലത്ത് ഞങ്ങൾ രണ്ടുപേരും കൂടെ ഒന്നിച്ചാ പോയത്. അവിടെ നിന്ന് മന്ത്രിസഭ ഉണ്ടാക്കാൻ പോയി. മന്ത്രിസഭ ഉണ്ടായി രണ്ട് വീടിട്ട് ഞാൻ റാസ് ഹൗസിലായിരുന്നു താമസിക്കുന്ന, അവിടെയായിരുന്നു. അവരുടെ പാർട്ടിക്കാർ പറഞ്ഞു എന്നെ അവിടെ നിന്ന് ഇറക്കി വിടാൻ. എനിക്ക് 2-3 ദിവസം ചോറ് തന്നില്ല. ഒടുവിൽ ഒരു വിധത്തിലും എന്നെ അവിടെ താമസിപ്പിക്കില്ല. അവരുടെ പാർട്ടിയുടെ നിർദ്ദേശപ്രകാരം പറ്റും.
അങ്ങനെ റോസ് ഹൗസിലും തൊട്ടടുത്ത സാനിഡോവിലുമായി TV തോമസും ഗൗരിയമ്മയും താമസിച്ചു.
ത്യാഗത്തിന്റെ കനൽ വഴികളിലൂടെ സഞ്ചരിക്കുമ്പോഴും കുടുംബജീവിതത്തിന്റെ തീവ്ര നോവുകൾ അനുഭവിക്കുമ്പോഴും തളരാതെ മുന്നോട്ടു പോയ ധീര വനിതയെന്നായിരിക്കും ചരിത്രം ഗൗരിയമ്മയെ അടയാളപ്പെടുത്തുക. ജീവിതത്തിന്റെ ലാഭനഷ്ടങ്ങൾക്ക് പ്രസക്തിയില്ലാത്ത ഒരു ജീവിതമാണ് ഗൗരിയമ്മ ജീവിച്ചുകൊണ്ടിരുന്നത്.
ആനുകൂല്യം വല്ലതും വാങ്ങിച്ചു തരാം കാശായിട്ട്. കേട്ടോന്ന്? ആനുകൂല്യം വാങ്ങിച്ചു കൊടുക്കാന്ന് പറഞ്ഞു. പുറകെ നിന്ന് അവൻ മുമ്പിൽ ചാടി കണ്ടോ? മറ്റേ ആളെ ജേക്കബിനോട് ഇനി ആർക്കാ വേണ്ട? രണ്ട് കഷ്ണം കൂടെ വേണം. ഷുഗറുണ്ട് ഇല്ലേ? ഷുഗറില്ലേ?
നല്ല നല്ല അത് കുഴപ്പം, എനിക്ക് ഷുഗറൊന്നുമില്ല.
ഷുഗറുണ്ട് ഇല്ലേ?
പിന്നീട് നല്ലൊരു ആതിഥേയയാണ്. ആര് വന്നാലും അവർക്കെല്ലാം അവരോടെല്ലാവരോടും അതിൽ വലിപ്പച്ചെറുപ്പമൊന്നുമില്ല, എല്ലാവർക്കും എന്തെങ്കിലും കൊടുക്കണമെന്നുള്ളത്. ഇപ്പോഴാണെങ്കിലും അടുക്കളയിൽ ഇത്ര ഈ 93-ാം വയസ്സിലാണെങ്കിലും ഇപ്പോഴും അടുക്കളയിൽ കയറി പാചകമൊക്കെ കറികൾ ഒക്കെ എപ്പോഴും അടുക്കളയിൽ കയറി കറികളൊക്കെ വയ്ക്കാറുണ്ട്.
94 വർഷത്തെ ജീവിതം കൊണ്ട് ഒരു ചരിത്രനായികയായ KR ഗൗരിയമ്മ എന്ന സ്ത്രീ ശക്തിയെ എങ്ങനെ നിർവചിക്കും? കാലം എങ്ങനെയാണ് ഈ സ്ത്രീ ജീവിതത്തെ മൂല്യനിർണയം നടത്തുക? ജീവിതത്തിന്റെ കണക്ക് പുസ്തകത്തിന് ഉൾക്കൊള്ളാൻ കഴിയാത്ത ഈ ജീവിത സമസ്യയെ എങ്ങനെ നിർദ്ധാരണം ചെയ്യാൻ കഴിയും?